ഈ വർഷത്തെ ഏറ്റവും മോശം സിനിമകളുടെ ലിസ്റ്റ് എടുത്താൽ ആദ്യം തന്നെ കാണാവുന്ന ഒരു ബോളിവുഡ് സിനിമയാണ് ഈ ഒരു ജുവൽ തീഫ് ഹെയ്സ്റ്റ് ബിഗിൻസ് എന്ന് പറയുന്ന ഡയറക്റ്റ് OTT റിലീസായിട്ടുള്ള സിനിമ. സോ ഈ സിനിമയിൽ അഭിനയിക്കുന്നത് സെയ്ഫ് അലി ഖാനും അതുപോലെ തന്നെ ജയ്ദീപ് അഹ്ലാവത്തുമാണ്. ഈ ഒരു സ്ക്രിപ്റ്റിൽ ആര് എന്ത് ചെയ്താലും ഒന്നും നന്നാവാൻ പോകുന്നില്ല എന്നുള്ള രീതിയിലുള്ള ഒരു മേക്കിംഗ് ആണ് ഈ ഒരു സിനിമ ഫോളോ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാണാൻ ഒരു രസവുമില്ലാത്ത, ഒരു പ്രത്യേകിച്ച് സ്റ്റോറിയൊന്നും അങ്ങനെ കാര്യങ്ങളൊന്നും പറയാനില്ലാത്ത, നല്ല നല്ല സ്ക്രീൻ പ്ലേ ഇല്ലാത്ത, നല്ല മേക്കിംഗ് ഇല്ലാത്ത, നല്ല പെർഫോമൻസുകളോ ഒന്നും തന്നെ ഇല്ലാത്ത ഒരു വളരെ ഫ്ലാറ്റായിട്ടുള്ള ഒരു ഹെയ്സ്റ്റ് മൂവിയാണ് ഈ ഒരു സിനിമ. സോ ഒരു സിനിമയുടെ പേര് കേൾക്കുമ്പോഴേ നമുക്കറിയാം ഇതിനൊരു സെക്കൻഡ് പാർട്ട് കാണും. കാരണം ഹെയ്സ്റ്റ് ബിഗിൻസ് എന്നാണ് ഈ ഒരു സിനിമയുടെ പേര് വരുന്നത്. സോ ഒരു സെയ്ഫ് അലി ഖാൻ പതിവ് പോലെ തന്നെ ഇതിനകത്ത് വളരെ ബുദ്ധിമാനായിട്ടുള്ള ഒരു തീഫാണ്. സോ അദ്ദേഹത്തെ മോണിറ്റർ ചെയ്യാൻ തന്നെ, റഹാൻ എന്നാണ് അദ്ദേഹത്തിന്റെ ക്യാരക്ടറിന്റെ പേര്, അദ്ദേഹത്തിനെ മോണിറ്റർ ചെയ്യാൻ തന്നെ രണ്ട് മണ്ടന്മാരായ പോലീസുകാരുണ്ട്. സോ ഈ പോലീസുകാരെ ലീഡ് ചെയ്യുന്ന വേറൊരു മണ്ടനായിട്ടുള്ള വേറൊരു പോലീസുകാരനുണ്ട്. ആ ക്യാരക്ടർ ചെയ്യുന്നത് കുണൽ കപൂറാണ്. കുണൽ കപൂറിനെ എല്ലാവർക്കും തന്നെ അറിയായിരിക്കും. വീരം എന്ന് പറയുന്ന ജയരാജ് എടുത്ത ആ ഒരു മൂവിയുടെ ഒരു ആക്ടറായിരുന്നു. അദ്ദേഹം എംപയർ എന്ന് പറയുന്ന സീരീസിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ചിരഞ്ജീവിയുടെ വിശ്വംഭര എന്ന് പറയുന്ന മൂവിയിൽ അദ്ദേഹമാണ് വില്ലൻ എന്നാണ് ആ ഒരു ടീസറിലൊക്കെ കാണിച്ചിരിക്കുന്നത്. സോ അദ്ദേഹമുണ്ട് ഈ ഒരു സിനിമയിൽ. അതുപോലെ തന്നെ ജയ്ദീപ് അഹ്ലാവത്താണ് രാജൻ ഓലാക്ക് എന്ന് പറയുന്ന ഒരു വില്ലനായിട്ട് വരുന്നത്. വളരെ വീക്കായിട്ടുള്ളൊരു വില്ലനാണ്. കാരണം അങ്ങനെയുള്ളൊരു ക്യാരക്ടേഴ്സാണ് ഇവർ എഴുതിയിരിക്കുന്നത്. എൻറ്റയർ മൂവിയുടെ റൈറ്റിംഗ് എടുത്ത് നോക്കിയാൽ വളരെ ലേസി ആയിട്ടുള്ളൊരു റൈറ്റിംഗ് ആണ് ഈ ഒരു മൂവി ഫോളോ ചെയ്തിരിക്കുന്നത്. അതാണ് ഈ ഒരു മൂവി നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം. പിന്നെ പറയുകയാണെങ്കിൽ ഈ ഹെയ്സ്റ്റ് സീൻ എന്ന് വെച്ചാൽ ഈ ഒരു ഹെയ്സ്റ്റ് എങ്ങനെ ചെയ്യുന്നു എന്നുള്ളതാണ് അതിൽ ടെറിഫിക് ആയിട്ടുള്ളൊരു സീക്വൻസ്. അതുപോലും എവിടെയും നമ്മളെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കൊണ്ടുപോകുന്നില്ല എന്നുള്ളതാണ് ഈ ഒരു മൂവിയുടെ ഏറ്റവും വലിയൊരു പ്രശ്നം. ഈ ഒരു ഹെയ്സ്റ്റ് നടന്നാൽ എന്താ, നടന്നില്ലേ നമുക്കെന്താ എന്നുള്ളൊരു മനോഭാവത്തിലോട്ടാണ് നമ്മളെ ഈ ഒരു സിനിമ കൊണ്ടുപോകുന്നത്. കാരണം ആ ഒരു രീതിയിലാണ് ഈ ഒരു മൂവി മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ നമ്മൾ സോങ്സ് ആണെങ്കിലും കാര്യമായിട്ട് ഇമ്പ്രസ് ചെയ്ത സോങ്സ് ഒന്നുമില്ല. ഇത് സ്റ്റോറി ആണെങ്കിലും ആ ഒരു ഡയറക്ഷൻ ആണെങ്കിലും പെർഫോമൻസ് വൈസ് കിട്ടിയ റോള് സെയ്ഫ് അലി ഖാനും ജയ്ദീപ് അഹ്ലാവത്തും ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും കാര്യമായിട്ടുള്ള പെർഫോമൻസ് ചെയ്യാനുള്ള ഒരു സ്കോപ്പ് പോലും ആ ഒരു റൈറ്റിങ്ങിൽ ഈ ഒരു മൂവിയിൽ വരുന്നില്ല എന്നുള്ളതാണ് ഈ ഒരു മൂവിയുടെ വേറൊരു വേസ്റ്റ് പാർട്ട്. പിന്നെ പറയുകയാണെങ്കിൽ ഈ ഒരു ഹെയ്സ്റ്റ് നടക്കുന്നതിൽ തന്നെ തുടങ്ങുമ്പോൾ തന്നെ ഈ ഒരു സിനിമയിൽ ആ ഒരു ജയ്ദീപ് അഹ്ലാവത്തിന്റെ ഇൻട്രൊഡക്ഷൻ കഴിയുമ്പോൾ തന്നെ അതിലെ വില്ലൻ പറയുന്നുണ്ട് അവനെ വിളിക്കേണ്ടി വരും, അവനെ മാത്രമേ ഈ ഒരു ജോലി ചെയ്യാൻ പറ്റൂ എന്നുള്ളത്. സോ ഇതൊക്കെ നമ്മൾ ഒത്തിരി പടത്തിൽ കണ്ട അതേ സെയിം ഡയലോഗാണ്. സോ ഈ ഒരു രണ്ട് മണ്ടന്മാരെ പോലീസുകാർ റഹാൻ എന്ന് പറയുന്ന സെയ്ഫ് അലി ഖാന്റെ ക്യാരക്ടറിനെ മോണിറ്റർ ചെയ്യുന്നുണ്ട്. സോ ആ ഒരു മോണിറ്റർ ചെയ്യുന്ന ആ ഒരു ആളുകളെ വിളിച്ചുകൊണ്ട് ഇദ്ദേഹം ഇന്ത്യയിലോട്ട് പോകുന്നു. സോ അവർ ഇന്ത്യയിലോട്ട് പോയി കഴിയുമ്പോഴാണ് അവിടെ വെച്ച് ഇവരെ പറ്റിച്ചിട്ട് ഈ ഒരു സെയ്ഫ് അലി ഖാന്റെ ക്യാരക്ടർ അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നു. അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയിട്ട് പിന്നെയാണ് ഇവർക്ക് മനസ്സിലാവുന്നത് ഇതൊക്കെ കാണിക്കുന്ന ഈ സെയ്ഫ് അലി ഖാന്റെ ക്യാരക്ടറിന്റെ ബുദ്ധിയെ കാണിക്കാനായിട്ടാണ്. കാരണം ഈ ഒരു ഇന്ത്യൻ സിനിമയിലും അതുപോലത്തെ സംഭവങ്ങളൊക്കെ കാണിക്കുന്ന ഒരു ടെംപ്ലേറ്റാണ്. നായകൻ അതിബുദ്ധിമാനായിരിക്കും, നായകനെ ഒരിക്കലും പിടിക്കാൻ കഴിയില്ല പോലീസിന്. സോ അതുകൊണ്ട് തന്നെ അവസാനം വരെ ഈ ഒരു മൂവിയിൽ അങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ ഒരു പോലീസുകാരൻ പിന്നെയും പിന്നെയും തോറ്റുകൊണ്ടേയിരിക്കുകയാണ് ഈ നായകന്റെ മുന്നിൽ. സോ അങ്ങനെ പോകുന്ന ഒരു കഥയാണ് ഇവിടെയും നമ്മുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. അതാണ് ഈ ഒരു മൂവി നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം. പിന്നെ ഇത് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് സാക്ഷാൽ സിദ്ധാർത്ഥ് ആനന്ദും സിദ്ധാർത്ഥ് ആനന്ദിന്റെ വൈഫായിട്ടുള്ള മമത ആനന്ദുമാണ്. സോ സിദ്ധാർത്ഥ് ആനന്ദ് പട്ട ഡയറക്ടറാണ് ബോളിവുഡിൽ തന്നെ. പക്ഷേ അദ്ദേഹം ഇപ്രാവശ്യം പ്രൊഡ്യൂസ് ചെയ്യാനെടുത്ത സ്ക്രിപ്റ്റാണ് ഇതിൽ ഏറ്റവും കൂടുതൽ വർക്കൗട്ട് ആവാതെ പോയിരിക്കുന്നത്. കാരണം ഒരു ഹേസ്റ്റ് മൂവി എന്ന് പറയുമ്പോൾ മണി ഹേസ്റ്റ് ഒക്കെ പോലത്തെ സിനിമകളോ അല്ലെങ്കിൽ ഒരു സീരീസ് കണ്ടിരിക്കുന്ന നമ്മുടെ അടുത്തോട്ട് ഇതുപോലത്തെ ഒരു മൂവിയായിട്ട് വരുമ്പോഴത്തേക്കും എവിടെയെങ്കിലും നമ്മൾക്കൊരു നല്ല സീനോ റിലേറ്റബിൾ ആയിട്ടുള്ള സംഭവങ്ങളോ എന്തെങ്കിലും വേണം. പക്ഷേ ഒന്നിലും ഈ ഒരു സിനിമ വിജയിക്കുന്നില്ല. ഈ സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് ഒന്നല്ല, രണ്ട് പേരാണ്. രണ്ട് പേരാണെങ്കിലും ഒരു നല്ല ഔട്ട്പുട്ട് തരാത്ത ഒരു മൂവിയാണിത്. കുക്കി ഗുലാട്ടി അതുപോലെ തന്നെ റോബി ഗർവാൾ എന്നിങ്ങനെയാണ് ഈ ഒരു സിനിമയുടെ ഡയറക്ടേഴ്സിന്റെ രണ്ടുപേരുടെയും പേര്. സോ അവരുടെ ആ ഒരു ലേസി ആയിട്ടുള്ള റൈറ്റിംഗ് ആണെങ്കിലും ഈ ഒരു സുമിത് അറോറ എന്ന് പറയുന്നൊരു റൈറ്ററാണ് എഴുതിയിരിക്കുന്നത്. റൈറ്ററിന്റെ ഈ ഒരു സ്ക്രീൻ പ്ലേ ആണെങ്കിലും ഒന്നിലും തന്നെ വർക്കൗട്ട് ആവാത്ത ഒരു മൂവിയാണിത്. സോ താല്പര്യമുള്ള അതിന്റെ കൂടെ തന്നെ ഇതിലൊരു മെയിൻ സംഭവം എന്ന് പറയുന്നത് ഇതിലെ റൊമാൻസ് ആണ്. ഇതിലെ റൊമാൻസ് എന്ന് വെച്ചാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ബോളിവുഡിൽ സ്ഥിരമായിട്ട് നടക്കുന്ന കുറേ റൊമാൻസ് ടെംപ്ലേറ്റ് ഉണ്ട്. അതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായ ടെംപ്ലേറ്റാണ് ഇവിടെ വരുന്നത്. അതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിലെ നായികയായിട്ട് വരുന്നത് നികിതാ ദത്തയാണ്. ഫറ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ് നികിതാ ദത്ത വരുന്നത്. പതിവ് പോലെ തന്നെ വില്ലൻ അബ്യൂസ് ചെയ്യുന്നു, നായകന് പ്രേമം ഉണ്ടാകുന്നു, നായകനെ കണ്ട ഉടനെ നായിക പ്രേമിക്കുന്നു. ഇതൊക്കെ തന്നെയാണ് ഇവിടെയും വരുന്നത്. അതാണ് ഈ ഒരു മൂവി വർക്കൗട്ട് ആവാത്തതിന്റെ വേറൊരു മേജർ റീസൺ. സോ ഒരു റൊമാൻസിൽ ഇവർ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്, ഹേസ്റ്റിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല കാര്യമായിട്ട്. സോ അങ്ങനെ പോകുന്ന ഒരു കഥയാണിത്. സോ താല്പര്യമുള്ളവർക്ക് സ്വന്തം റിസ്ക് മാത്രം കാണാം. ഇതിപ്പോൾ നെറ്റ്ഫ്ലിക്സിൽ അവൈലബിൾ ആണ്.